ഇവിടെ ഞങ്ങൾ ഈ പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ വന്നത് നല്ല ഫ്ലൂട്ട് വായിക്കുന്നതാണ്. നന്നായിട്ടൊരു ഫ്ലൂട്ട് വായിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ എം എൽ എ, ഇപ്പോഴത്തെ ബേബി സെൻസി പ്രസിഡന്റുമായ രാഘവൻ സാർ വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കിനെയൊക്കെ നേരിട്ട് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
ഗ്രന്ഥശാല പ്രവർത്തകനുമാണ്. കാർഷിക വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ഏഹ്, പത്തിരുപത്തഞ്ച് വർഷം കാർഷിക വകുപ്പിൽ ജോലി ചെയ്ത ഒരാളാണ്. മനോഹരമായി പുല്ലാങ്കുഴൽ വായിക്കുന്ന ഒരാൾ ആളാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. പാലിയേറ്റീവിന്റെ പേരിൽ നന്ദി പറയുകയാണ്. നമ്മളിവിടെ ഒരുക്കിയ രോഗി സംഗമം, ഈ പരിപാടിക്ക് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് പാലിയേറ്റീവിന്റെ സെക്രട്ടറി, നിരാമയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ യു കെ മജീദിനെ വേദിയിലേക്ക് ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട ബൽറാം നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹം പ്രകാശനം ചെയ്ത ഈ സോവനീർ നിങ്ങളെല്ലാവരും ഓരോ കോപ്പി വാങ്ങണം. അതാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും ഓരോ കോപ്പി വാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചെയർമാൻ ശ്രീ സി ടി സൈതലവി, ഇന്നിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന റെപ്സോൾ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ ആൻഡ് ഫൗണ്ടർ ഡോക്ടർ കബീർ, പ്രിയങ്കരനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ മുഹമ്മദ്, അതുപോലെ തന്നെ ശ്രീമതി കാർത്യായനി ചേച്ചി, ശ്രീ യു കെ മജീദ്, സതീശൻ മാഷ്, മറ്റെല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. സുഖമാണല്ലോ എല്ലാവർക്കും അല്ലേ? ഞാൻ ഒട്ടും ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ Kumbidi pain and palli palliative care society എന്ന് പറയുന്ന നിങ്ങളുടെ പ്രസ്ഥാനം അത് തുടക്കം കുറിക്കുന്നതിൻ്റെ ഏതാണ്ട് അതേ സമയം തൊട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്തു നിന്ന് കാണാൻ അവസരം ലഭിച്ച ഒരാളാണ്. പല പ്രവർത്തനങ്ങളുടെയും ഭാഗമാവാനും സഹകരിക്കാനും സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് ഇത്രയധികം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കരുത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്ന് കാണുമ്പോൾ വലിയ സംതൃപ്തിയാണ്. അതിന് പ്രത്യേകമായി തന്നെ ചെയർമാൻ ശ്രീ സി ടി സൈതലവിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം എൻ്റെ പാർട്ടിയുടെയും പ്രസ്ഥാനത്തിൻ്റെയും ഒരു മുതിർന്ന സഹപ്രവർത്തകനാണ്. അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുണ്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്, യു ഡി എഫിന്റെ ചെയർമാനായിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുണ്ട്. പക്ഷെ ഈ പ്രവർത്തനത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുന്ന വേളയിൽ ഞാൻ അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലത് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സി ടി നിങ്ങൾ എത്രയോ പതിറ്റാണ്ടുകൾ പൊതുരംഗത്ത് പ്രവർത്തിച്ച ആളാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുഖ്യധാരയിൽ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ അന്നൊന്ന് അതിലൊന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഒരു മനസ്സംതൃപ്തി നിങ്ങൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് അന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന്റെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും അതിലുണ്ടാവുന്ന അനുഭവങ്ങളെക്കുറിച്ചും ഏറ്റവും ഒടുവിൽ നമ്മുടെ ഈ ഓക്സിജന്റെ ആവശ്യം നേരിട്ടപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ മനോവിഷമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയാണ്, എത്രത്തോളം ഹൃദയത്തിൽ തട്ടിയാണ് അദ്ദേഹം ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ അതിനെടുക്കുന്നത്. ഞാൻ ഒട്ടും ദീർഘമായി പറയുന്നില്ല. ഞാൻ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഈ പ്രസ്ഥാനത്തോടൊപ്പം പരമാവധി നിൽക്കാൻ ശ്രമിക്കുകയും വലിയൊരളവ് വരെ അതിന് കഴിയുകയും ചെയ്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്കൊരു വാഹനം വേണമെന്ന് അന്ന് സി ടി കെ പറഞ്ഞപ്പോൾ അന്ന് എം എൽ എ ഫണ്ടിൽ നിന്നാണ് അതിനു വേണ്ടിയുള്ള തുക അനുവദിച്ചത്. അതെ അതെ അതെ. അന്ന് പക്ഷേ ആ വാഹനം എൻ്റെ പേരിലല്ല വാങ്ങിയതെന്ന് തോന്നുന്നു. അത് പിന്നീട് പിന്നെ സാങ്കേതികത്വമാണ്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമ്മുടെ കാലത്ത് തന്നെ അതിനുള്ള ഫണ്ട് അനുവദിച്ചിരുന്നു. ആ വാഹനം മറ്റു രീതിയിലാണെങ്കിലും ഇപ്പോൾ പ്രവർത്തനക്ഷമമാണ്. ഇനിയൊരു വാഹനം കൂടി വേണം എന്നാണ് ഇവിടുത്തെ ആവശ്യം. കാരണം അത്രത്തോളം വിപുലമായിട്ടുള്ളൊരു മേഖലയിലേക്കാണ് ഓരോ ദിവസവും ഇതിന്റെ പ്രവർത്തനം വ്യാപിക്കുന്നത്. ഈ ആനക്കര പഞ്ചായത്ത് മാത്രമല്ല, കപ്പൂർ പഞ്ചായത്തിന്റെ മേഖലയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. പട്ടിത്തറ പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് എത്ര സഹായം ആര് ചെയ്താലും അതൊട്ടും മതിയാവാതെ വരുന്നു. അതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയധികം ആളുകൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ ആ പ്രതീക്ഷ കൂടിയുണ്ട്. നിങ്ങളൊക്കെ കഴിയുന്ന രീതിയിലൊക്കെ ഇതിനോട് ചേർന്ന് നിൽക്കണം. കൂടുതൽ സഹായിക്കാൻ വേണ്ടി എല്ലാവരും കടന്നു വരണം. ഇവിടെ ഇരിക്കുന്ന ആളുകളുണ്ട്, ഈ പരിപാടിയൊക്കെ കാണുന്ന വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും. അവരുടെയൊക്കെ പിന്തുണയും സഹായവും ഇതിനൊപ്പം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന കുറേയേറെ സഹോദരിമാർ, അമ്മമാര്, നമ്മുടെ സഹോദരങ്ങൾ, അവർക്കൊക്കെ ഒപ്പം എല്ലാ നിലയ്ക്കും നമ്മളൊക്കെ മനസ്സുകൊണ്ടും നമ്മുടെ പ്രവർത്തനം കൊണ്ടും എല്ലാം ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ ഒരു നല്ല പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടതിലുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. നമസ്കാരം.